അന്വേഷണ ഉദ്യോഗസ്ഥനായ എം ദാമോദരൻ വളരെ കൃത്യമായി ഈ കേസിൽ രണ്ടും അഞ്ചും പ്രതികളായ ആളുകളെ കണ്ടുകിട്ടാനുണ്ട്, അവർ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് എന്നും കാണിച്ച് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തിൽ കേസിൽ വിചാരണ നടപടികൾ തുടങ്ങിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ നടന്നില്ല. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രധാന പ്രതിയായ ടി കെ രജീഷ് കുറ്റസമ്മത മൊഴി നൽകുകയും താനും മനോരാജ് എന്ന നാരായണനും അടങ്ങിയ സംഘമാണ് ഈ കേസിലെ മറ്റു പ്രതികളോടൊപ്പം ഉണ്ടായിരുന്നത് എന്ന് വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഈ കേസ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. എടുത്തോളം സൂരജിനെ വധിക്കുന്നതിന് ഒരു വർഷം മുമ്പ് വരെ അദ്ദേഹം സി പി എമ്മിൻ്റെ പ്രധാന പ്രവർത്തകനായിരുന്നു. അദ്ദേഹം പാർട്ടി മാറി R S S B J പിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതിൻ്റെ ഭാഗമായാണ് അദ്ദേഹത്തിനെ ഏഴ് ഏഴ് രണ്ടായിരത്തി നാലിന് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിനുശേഷം അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ പിറകെ തന്നെ ഈ സി പി എമ്മിൻ്റെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഒന്ന് ഒന്ന് എട്ട് രണ്ടായിരത്തി എട്ടിനുള്ള വ്യാജ പരാതിയും തുടർന്ന് ഏഴ് എട്ട് രണ്ടായിരത്തി അഞ്ചിൻ്റെ കൊലപാതകവും. Muzhappilangad Edakkad panchayat president Shri V Prabhakaran master, അദ്ദേഹം ഏഴാം പ്രതിയാണ്. ബാങ്ക് രാധാകൃഷ്ണൻ എന്ന സി പി എം പാർട്ടി നേതാവ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്ന അദ്ദേഹം എട്ടാം പ്രതിയാണ്. പത്മനാഭൻ ഒൻപതാ ഒമ്പതാം പ്രതിയാണ്. ഇവർക്കെതിരെ ഗൂഢാലോചന കുറ്റവും കൊലപാതകത്തിനുള്ള ഗൂഢാലോചന കുറ്റമാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലെ പതിനൊന്നാം പ്രതി പ്രദീപൻ ഒന്നാം പ്രതിയെ കുറ്റക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒളിപ്പിച്ചു എന്ന വകുപ്പിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് I P C പ്രകാരമാണ് അഞ്ച് വർഷം വരെ തടവ് കിട്ടാവുന്ന വകുപ്പ് പ്രകാരമാണ് പതിനൊന്നാം പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.